Valanchery municipal വനിതാ ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വനിതാ ലീഗ് സംഗമവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. നിയോജകമണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം valanchery ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് കെട്ടുപാടുകളാണ്, ഒരുപാട് വിലക്കുകളാണ്, നിബന്ധനകൾ. എന്താണ്? ആണുങ്ങളുള്ളിടത്തേക്ക് പോകാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണാൻ പാടില്ല, ഇതൊക്കെയാണ്. പക്ഷെ അതൊന്നും അല്ല ഇസ്ലാം. യഥാർത്ഥത്തിൽ ഇതൊന്നും അല്ല സ്ത്രീയെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ആയിഷ ബീബി ഒട്ടകപ്പുറത്ത് നിന്ന് യുദ്ധം നയിച്ചത് കൊണ്ടാണ് പ്രവാചകന്റെ കാലശേഷം ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന യുദ്ധത്തിന് ജമൽ യുദ്ധം എന്ന പേര് വീണത്. വെച്ചു വിളമ്പി പണിയെടുക്കുന്ന ആളുകളാണ്. ഉച്ചക്ക് ഒരല്പം മയങ്ങുന്ന സമയത്താണ് നിങ്ങളെ വനിതാ ലീഗിന്റെ വളാഞ്ചേരി മുനിസിപ്പൽ കമ്മിറ്റി ഇങ്ങോട്ട് വിളിച്ചിട്ടുള്ളത്. ആ വിളിയെ നിങ്ങൾ വലിയ സൗമനസ്യത്തോടെ സ്വീകരിക്കുകയും ഈ നട്ടുച്ച നേരത്ത് പോലും ഈ ചൂടത്ത് നിങ്ങളിവിടെ എത്തിച്ചേർന്നു എന്നുള്ളതിലുള്ള സന്തോഷം ഞാൻ ആദ്യം തന്നെ അഭിവാദനങ്ങളോടെ നിങ്ങളെ അറിയിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ഏത് മേഖലയും എടുത്തു നോക്കിയാലും എണ്ണം കൊണ്ട് കൂടുതൽ സ്ത്രീകളാണ്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ടർ പട്ടിക എടുത്തു നോക്കിയാൽ അതിൽ ആണുങ്ങളെക്കാൾ കൂടുതൽ പെണ്ണുങ്ങളായിരിക്കും ഉണ്ടാവുക.
മുനിസിപ്പൽ വനിതാ ലീഗ് പ്രസിഡന്റ് ആബിദ മൻസൂർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഫർഹാന നൌഷാദ് ക്ലാസ് എടുത്തു. ഹൈറുന്നീസ തോട്ടേക്കര, ടി കെ ആബിദ് അലി, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, കെ മുസ്തഫ, കെ ഫാത്തിമക്കുട്ടി, സി എം റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി 21-ന് വൈകിട്ട് 4 മണിക്ക് പ്രശസ്ത സിനിമ ടിവി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.